എല്ലാവർക്കും, ഈ കേക്ക് വാങ്ങിയ ഷോപ്പിലുള്ളവർക്കും, കഷ്ടപ്പെട്ട് അവിടുന്ന് പിടിച്ചു വന്ന സ്ഥായിത്താത്തേക്കും, ഇതിന്റെ ചുറ്റുമുള്ള തേന് തക്കി കുടിച്ചു പിന്നെ സർവീൻ താത്തക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി പറയുന്നു.
ജയ് ഹിന്ദ്.
Hello guys, welcome back to Thahi's Corner. ഞാൻ താഹിറ ഷഹീർ. നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. ഇന്ന് നമ്മുടെ ഷബിനാസിന്റെ birthday ആണ്. അപ്പോൾ അവൾ അറിയാതെ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതി നെസ്റ്റോന്ന് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ഞാനും സർവിയും കൂടി മുകളിലോട്ട് പോവുകയാണ്. അവർ ഫുഡ് കോർട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും birthday ആയിട്ട് ബർത്ത്ഡേക്കാരിയുടെ കൂടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ അവൾക്ക് അറിയില്ലേ ഇത് സർപ്രൈസ് ആണെന്ന്. അതിന് ഞങ്ങൾ വേറെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സർവിയുടെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് അവള് പോന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങളൊന്ന് ഹൈലൈറ്റിൽ നീ വെയിറ്റ് ചെയ്യ്, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, അവിടെ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാന്നാണ് പറഞ്ഞത്. ഞങ്ങളെ സർപ്രൈസ് എന്താവും അറിയില്ല. സുനു ഞങ്ങളെ നേരെ തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് അവള് ഞങ്ങളെ വരുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അവള് ഫോണൊക്കെ എടുത്ത് ആകസ്മികമാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്.
ഹാപ്പി birthday പാടിയപ്പോ തന്നെ ഇതെന്താ പറയണ്ടേ? പുതിയ ചുരിദാർ ഏതാണല്ലേ?
അണ്ടി മേങ്ങ അണ്ണാനെ പോലെ നിക്കണോള്.
രാവിലെ വരണം വിചാരിച്ചതാ.
കേക്ക് കൊടുത്തപ്പോ അവള് സർപ്രൈസ് അല്ല ആയത്. സർവീനെ നോക്കിയിട്ട് ഇത് ഏതാ ചുരിദാർ എന്നാണ് അവള് ചോദിച്ചത്. എങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് ഷെബ്നാസ്.
ഈ നെട്ടിയിലൊരു കേക്ക് കൊണ്ടുവന്നിട്ട് വല്ലാത്തൊരു കഷ്ടമായി പോയി.
ഇങ്ങോട്ട് തിരിഞ്ഞത്
അതാണല്ലേ എന്നോട് ആരാ പറഞ്ഞ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറയാന്? ഞാൻ വിളിച്ചിരുന്നല്ലോ.
ഓക്കെ, എന്നാലും വല്ലാത്തൊരു കഷ്ടം.
ഐഫോണുള്ള ആളാണ് ഇത്രയും.
സുനുവിന്റെ വക. ഓ my God, നമുക്ക് തിന്നാം.
ഇതൊക്കെ അവിടെ ഇരുന്ന് തിന്നാനുള്ളതാ.
രണ്ടിനെങ്കിലും ബാക്കിയാക്കണം എന്റെ മുന്നിൽ.
വെള്ളമാണോ സെവനപ്പാണോ?
സെനപ്പ്.
അവര് സെവനപ്പൊക്കെ കുടിച്ച് വായ നോക്കിയിരിക്കുകയായിരുന്നു. ഞങ്ങൾ നടന്നു വന്ന ക്ഷീണത്തിൽ കുറച്ച് സെവനപ്പൊക്കെ കുടിച്ചു. അപ്പൊ നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ഒഴിഞ്ഞൊരു സീറ്റ് സെറ്റാക്കി. ഇത് ഞങ്ങളുടെ ചെറിയൊരു സന്തോഷം. അതിലുപരി അവക്കൊരു സർപ്രൈസ്, അവളുടെ ലൈഫിൽ നമ്മൾ കുറച്ച് ഫ്രണ്ട്സുകൾ കൊടുക്കുന്ന സർപ്രൈസ് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അവളുടെ ലൈഫിൽ ചിലപ്പോൾ ഫസ്റ്റ് ടൈം ആയിരിക്കും ഇങ്ങനെ ഒരു സർപ്രൈസ് കിട്ടിയിട്ടുണ്ടാവുക. നമ്മളെ കൊണ്ട് ആരെങ്കിലുമൊക്കെ സന്തോഷിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ. നമുക്കിങ്ങനെ വീണ് കിട്ടുന്ന ഈ കൊച്ചു കൊച്ചു സമയങ്ങളൊക്കെ നന്നായി എൻജോയ് ചെയ്യണം.
അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചമർത്തി
അടിച്ചു പൊട്ടിക്കുക. എന്താ പറഞ്ഞ?
ഞാനാ ബർത്ത്ഡേകൾ ഇന്നെ കൂട്ടുന്നു.
അത് ശരി. എല്ലാരും ഹാ.
സർപ്രൈസ് കൊടുത്തപ്പോഴേ ഒക്കെ സെറ്റ് ആക്കിട്ടാ.
കാണിച്ചേ, ഏതാണിത്?
ഞാൻ എന്തൊക്കെയും പറഞ്ഞാൽ എന്നെ മാതിരി ഞാൻ തുറന്നു നല്ല ബോക്സ് പൊട്ടിക്കാം.
മറിയത്തിന്റെ ലോഷൻ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ ഫേവറേറ്റ് ലോഷനാണ്.
ആണോ? എപ്പോഴെങ്കിലും അവളോട് പറഞ്ഞത്?
ഞാൻ ഇതിനു മുമ്പ് ഒരു വീട്ടിൽ പോയ സമയത്ത് പറഞ്ഞിരുന്നു, അവിടെ ഈ ലോഷൻ കണ്ടിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ലോഷൻ അല്ലേ. വീട്ടിൽ വന്ന സമയത്ത് ഞാൻ ഇത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു.
പറഞ്ഞോ. ഞാൻ എനിക്ക് ഇഷ്ടമാണെന്നുള്ള എനിക്കറിയാം.
ആ, ഞാൻ സാബിനോട് പറയുന്നു.
ഞാൻ എന്റെ ഇഷ്ടങ്ങൾ പറയട്ടെ,
എന്നെ വിളിച്ച് പറയുന്നത്
എന്റെ ഇഷ്ടങ്ങൾ പറയട്ടെ.
തുടങ്ങിക്കോ. എന്നാ ബർത്ത്ഡേന്റെ മാസം കൂടി പറഞ്ഞ.
ജനുവരി 31.
കുറച്ച് സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്.
ഇഷ്ടംപോലെ സമയമുണ്ട്.
നിങ്ങളിനി പണിയൊക്കെ എടുത്തിട്ട് എക്സ്പെൻസീവ് ആയിട്ട് തന്നാ മതി. 3 സെക്കൻഡ്.
ഷേബിന്റെ അമ്പത് എടി എണീക്കടി വികലാംഗിയോ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ പിരിയാൻ പോവുകയാണേ.
Bye bye.
ഷബ്നാസിന് എന്താ പറയാനുള്ളത് ഈ കൊല്ലത്തെ ബർത്ത്ഡേനെ പറ്റിയിട്ട്?
എനിക്ക് പറയാനുള്ളത് ഈ കൊല്ലത്തെ ബർത്ത്ഡേ ഈ ഹൈലൈറ്റിൽ വെച്ച് നടത്തിയ ഇവിടുത്തെ ആൾക്കാർക്ക്, പിന്നെ ഈ മൂന്ന് പേർക്കും, പിന്നെ അത് പറയണം, ഈ മറിയത്തിനും എന്റെ മന്ത്രവും ആശംസകൾ ഞാൻ നേർന്നു.
കുറച്ച് ജയ് ഹിന്ദ്.
പിന്നെ രണ്ട് വാക്കുകൾ പറയാൻ വേണ്ടി ഞാൻ സുനുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആ, സുനുവിന് പറയും. എന്താ?
ഇനിയും ഇനിയും കുറെ കാലം ജീവിക്കണ്ട, ജീവിക്കണ്ടേ
അമ്മാരി വാക്കുകൾ പറയാറുള്ളൂ.
എന്ന് പറഞ്ഞുകൊണ്ട് happy birthday.
Happy birthday to you.
ആ, സർവി എന്താ പറയാറുള്ളത്?
ഇനിയും ഒരുപാട് നാളുകൾ എന്നെ ശല്യം ചെയ്യാനുണ്ടാവും എന്ന പ്രതീക്ഷയോട് കൂടി ഹാപ്പി birthday.
അതെ,
To you, to you.
ആയിക്കോട്ടെ, അപ്പൊ നമുക്ക് പിരിയല്ലേ?
അതെ,
ആ പിരിയുമ്പോ നിങ്ങൾ രണ്ടു വാക്ക് പറയണ്ടേ?
ആ അതെ, രണ്ടു വാക്ക് നിങ്ങളും പറയൂ.
ഞാനെന്താ പറയാ?
അപ്പൊ ഗൈസ്, ഞങ്ങള് ബൈ ബൈ പറയാൻ
കൊറേ നേരം ഇതന്നെ പറയണേ, ഇതന്നെ പറയണേ.
ചെയ്യാണ്. ഓക്കെ, ബൈ. പോവാണ് നമ്മള്, പോവാണ്.
ആ, പിന്നെ ആദ്യം കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കഴിഞ്ഞിട്ടോ, അതിനോണ്ട് ഇത് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല.
ഈ മറന്നതല്ലേ?
വീഡിയോയിൽ ഉൾക്കൊള്ളണ്ടേ?
Okay, bye bye bye.
അങ്ങനെ ഞങ്ങളുടെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞു. അവർ രണ്ടുപേരും തിരിച്ചു പോവുകയാണ്. ഞങ്ങളും ഇറങ്ങുകയാണ് ഇവിടുന്ന്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ വീഡിയോയ്ക്ക് കമൻറ്റും ചെയ്യുക. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.